പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പുല്ല് കളക്ട് ചെയ്യാൻ രാവിലെ പോണേ കേട്ടോ. അപ്പോൾ പുല്ല് പല സ്ഥലത്തും കുറവാണ്, മഴയൊക്കെ പെയ്തിട്ടേ ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ തീറ്റപ്പുല്ല് നട്ടതും കുറവായിട്ടുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്ത് പുല്ലുണ്ടെങ്കിൽ നമ്മളോട് പറയുകയും ചെയ്യും ചില വീട്ടുകാർ. അപ്പോൾ കണ്ടൊരു കാഴ്ചയും കൂടി കാണിക്കാമെന്ന് കരുതി. റോഡ് സൈഡിൽ നമ്മൾ സ്ഥിരം കാണുന്ന കാഴ്ചയാണ്, എന്നാലും ഇത് ഭയങ്കര സങ്കടമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ്. കാരണം നമ്മളിത് 2 ദിവസം മുമ്പ് അരിഞ്ഞാലോ എന്ന് ആലോചിച്ചതാണ്. അപ്പം ഞാൻ ചേട്ടനും കൂടി പറഞ്ഞു അത് ചിലപ്പം വിഷമടിക്കാൻ സാധ്യതയുണ്ടെന്ന്. അപ്പം നമ്മളെപ്പോലെ പശു വളർത്തുന്നവർ എപ്പോഴും അടുത്തുള്ള വീടുകളിലോ അവിടെ എവിടെയെങ്കിലും ഒന്ന് ചോദിക്കണം മരുന്നടിച്ചിട്ടുണ്ടോയെന്ന്. ഏതെങ്കിലും പറമ്പിൽ കയറി വെട്ടുമ്പോഴും നമ്മൾ ചോദിച്ചില്ലെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും. കാരണം എല്ലാവർക്കും ഇപ്പോൾ എളുപ്പത്തിൽ ചെയ്യാവുന്നൊരു പരിപാടിയാണല്ലോ ഇതുപോലെ കൊടും വിഷം മേടിച്ച് അടിച്ച് കളയുക എന്നുള്ളത്. ഇത് നമ്മൾ എല്ലാ നാട്ടിലും ഉണ്ട് മിഷനുമായിട്ട് പുല്ല് വെട്ടാൻ നടക്കുന്നവർ. അവരോടൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ ചെയ്തു തരും. ഞാൻ എൻ്റെ അഭിപ്രായം ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. നിങ്ങൾക്ക് എന്താ ഞാൻ പറഞ്ഞത് ശരിയാണോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അന്നത്തെ ദിവസം തന്നെ നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുമ്പോൾ പുല്ല് കണ്ടുകൊണ്ട് പെട്ടെന്ന് അരിയാന്ന് വെച്ചാൽ ഫസ്റ്റ് ദിവസം മരുന്ന് അടിക്കണ ദിവസം നല്ല പച്ച കളറിലായിരിക്കും. പിറ്റേ ദിവസം ആകുമ്പോഴാണത് കരിയുള്ളൂ. അപ്പോൾ നമ്മളത് വീട്ടിൽ കൊണ്ടുവന്നുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നെ അവിടെ അടുത്തൊരു വീട്ടിലെ ചേട്ടൻ പുല്ലിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ അവർക്കടെ കാടും പോയി കിട്ടും, നമ്മുടെ പുല്ലിൻ്റെ ആവശ്യം നടക്കും. അവിടെ കയറി പുല്ലരിഞ്ഞെടുത്തു. അപ്പം ഞാൻ പുല്ലരിയാണ്ട് നിന്ന് വീഡിയോ പിടിക്കാൻ തോന്നണ്ട കേട്ടോ. ഞാൻ എൻ്റെ പങ്ക് അരിഞ്ഞു വെച്ചായിരുന്നു ആദ്യം. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് പിടിച്ചതാണ്. സമയം വൈകിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ പുല്ല് കളക്ട് ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. പിന്നെ ഉച്ചക്കറവയുടെ സമയം കേട്ടോ. അപ്പോൾ തൊഴുത്തെല്ലാം ക്ലീൻ ചെയ്ത് കുളിപ്പിച്ചൊക്കെ നിർത്തിയിട്ട് നമ്മൾ ഇറങ്ങിപ്പോന്നായിരുന്നു. അപ്പം ഇനി അവരൊരു കിടക്കൽ കിടക്കും, ഞാൻ വൈകി. അപ്പം തന്നെ പെട്ടെന്ന് തന്നെ പോയി അതിനുള്ള പരിപാടി നോക്കുകയാണ്. ഈ താറാവും കോഴിയൊക്കെ എൻ്റെ പിന്നാലെ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അവരെ അവിടെ കുറച്ച് കോഴീനെ വല കെട്ടി ഇട്ടേക്കണേ. അവർ ഉച്ച കഴിയുമ്പോൾ അഴിച്ചു വിടും, അല്ലെങ്കിൽ നമുക്ക് ശല്യമാവുമല്ലോ. ഒരു കൈ കൊണ്ട് വീഡിയോ പിടിക്കലും മിഷ്യൻ്റെ ബക്കറ്റ് പിടിക്കലും നല്ല പാടാട്ടോ. ഇവരുടെ പേരൊക്കെ ഞാൻ പരിചയപ്പെടുത്തിയില്ല, അത് പിന്നെ ഒരു വീഡിയോയിൽ പറയാം. കഴിഞ്ഞ വീഡിയോയ്ക്ക് എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. ആരിലേക്കും എത്തില്ല എന്ന് കരുതി വീഡിയോയാണ്. ഒരുപാട് 2 വർഷത്തിന് ശേഷം കണ്ട് ലോങ് വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അത് സന്തോഷമായി. അതുകൊണ്ട് വീഡിയോ ചെയ്യാൻ തന്നെ തോന്നണം. അപ്പം ഞാൻ കുറേ നല്ല ഉപദേശങ്ങളും സന്തോഷമൊക്കെ ആൾക്കാരെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ ഇവിടെയൊക്കെ കൃഷി ചെയ്തുകൊണ്ട് ഇപ്പോൾ പശു മേടിച്ചുകൊണ്ട് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവരെയൊക്കെ ഇവിടെ അഴിച്ചു കെട്ടും എല്ലാവരും നല്ല നല്ല കാലാവസ്ഥയുള്ളപ്പോൾ. അപ്പോൾ നമ്മുടെ അയൽവക്കത്തുനിന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ മതിലുകളൊന്നും ഇല്ലാണ്ട് തുറന്ന് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി പോണ ഈ വീടുകളാണല്ലോ. ഇവരെയൊക്കെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ നാല് കാല് പറിച്ച് അവർ ഓടണ ടീമാണ്. അപ്പോൾ അവിടെയൊന്നും നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ അത് നടക്കില്ല. ഫെൻസിങ് ഒക്കെ ചെയ്യണ്ടേ. ഭയങ്കര ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് അവരെ അങ്ങനെ സ്വതന്ത്രമായിട്ട് വിട്ട് വളർക്കണം എന്നൊക്കെ. എന്നെങ്കിലുമൊക്കെ ദൈവം സാധിച്ചു തരുമെന്ന് പ്രാർത്ഥിക്കാം.
അപ്പോൾ ഇത് കേശവനാട്ടോ. ഒരു പേര് ഞാൻ പരിചയപ്പെടുത്താൻ പറ്റിയില്ലായിരുന്നു ആരെയും. ഇവർ രണ്ടുപേരും ഒരാൾ കാത്തുമ്പി, ഒരാൾ താമര. താമരയാണ് നമ്മൾ ഫസ്റ്റ് നമ്മുടെ തൊഴുത്തിലേക്ക് വന്ന ആൾ. മൂക്കേറ് കണക്ട് ചെയ്തിട്ടൊന്നുമില്ല, ലൂസായിട്ട് കിടക്കണം. ഇവരുടെ കുസൃതി കാരണമാണ് മൂക്ക് കുത്തിയത് തന്നെ. എനിക്ക് പിടിച്ചാൽ നിൽക്കണില്ലായിരുന്നു ഇവരെ. പറമ്പിൽ ഒക്കെ കൊണ്ടുവന്ന് മേയാൻ കെട്ടിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ മഴ കാരണം എങ്ങും പോണില്ല. അപ്പോൾ ഈ നിൽക്കണ ഫസ്റ്റ് നിൽക്കണത് മറ്റേ നമ്മുടെ കിങ്ങിണി, അതിൽ നടുക്ക് നിൽക്കണത് കൺമണി, അറ്റത്ത് നിൽക്കണ HF Rukku, Rukmini എന്നുള്ളതിൽ രുക്കു എന്ന് വിളിക്കും. അപ്പോൾ അതിൽ നടുക്ക് നിൽക്കുന്ന ആൾക്ക് അടുത്ത ദിവസം തന്നെ പ്രസവമുണ്ട് കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം, ലൈക്ക് അടിക്കണമൊക്കെ ചെയ്യണം കേട്ടോ.